എസ് എൻ ഡി പി യോഗം നാട്ടിക യൂണിയൻ ആർ ശങ്കർ അനുസ്മരണ യോഗം നടത്തി. യൂണിയൻ ഹാളിൽ നടന്ന ശങ്കർ സ്മൃതി സംഗമം യൂണിയൻ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത ഉദ്ഘാടനം ചെയ്തു.
ഷാൾ അണിയിച്ച് അനുമോദിക്കാനുള്ള ഒരു അവസരം കൂടിയായിട്ടാണ് നമ്മൾ അന്ന് തിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഞാനപ്പോൾ അതിന്റെ ആവശ്യകതയിലേക്ക് മാഷ് പറഞ്ഞതുകൊണ്ട് കൂടുതലായിട്ട് അതിൽ കടക്കുന്നില്ല. പിന്നെ ഇന്നത്തെ നമ്മുടെ വിഷയം ആർ ശങ്കർ അനുസ്മരണം, നവംബർ ഏഴാം തീയതി. നമുക്കറിയാം, കേരളത്തിന്റെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹ, വിദ്യാഭ്യാസ മ- മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിന്ന ഒരു മഹനീയ വ്യക്തിത്വമായിരുന്നു ആർ ശങ്കർ സാർ. ഇന്നേക്ക് അമ്പത്തിമൂന്ന് വർഷം മുൻപ് അദ്ദേഹം നമ്മെ വിട്ടുപോയി. ഒരു നവംബർ ഏഴാം തീയതിയാണ് അദ്ദേഹം മരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതില് പുത്തൂർ എന്ന ചെറിയ ഗ്രാമത്തില് രാമൻ വൈദ്യരുടെയും കുഞ്ഞിക്കാളി അമ്മയുടെയും അഞ്ചു മക്കളിൽ ഒരാളായിട്ടാണ് ആർ ശങ്കർ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് പുത്തൂരിലെ പ്രൈമറി സ്കൂളിൽ അദ്ദേഹത്തിന് ഭയങ്കര നിർബന്ധമായിരുന്നു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അറിഞ്ഞിരിക്കണം, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കണം എന്നുള്ളൊരു വാശിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അച്ഛനോടും ഒക്കെ പറഞ്ഞ്.
എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായി മുപ്പത് വർഷം പൂർത്തീകരിച്ച എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് സ്വീകരണം നൽകാനും യോഗം തീരുമാനിച്ചു. നവംബർ ഇരുപത്തിയൊൻപതാം തീയതി ശനിയാഴ്ച നാട്ടിക ശ്രീനാരായണ ഹാളിൽ വെച്ച് സ്വീകരണവും ആദരവും നൽകും. യൂണിയൻ വൈസ് പ്രസിഡന്റ് സുദീപ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Union secretary Mohanan Kannampally, board member Jayanthan Puthur, union കൗൺസിലർമാരായ K G Narayanadas, K S Deepan, C S Ganesan, Narendran Thayyil, Binoy Panaparambil, Saleem Thashnath, P S Prajod, Bindu Manoj, Sreeja Mausami എന്നിവർ സംസാരിച്ചു.